ഈ ഒരു ചെടീന്റെ അല്ല അധികം ആരെയും നമ്മൾ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഒരുവിധം ആൾക്കാർക്കും അറിയുന്ന ഒരു ചെടീന്. ഇതിന്റെ പേര് Yesterday today എന്നാണ് പേര്. ആഫ്രിക്കയിലൊക്കെ ഇതിനെ സൺഡേ മൺഡേ എന്നും കൂടി വിളിക്കും കേട്ടാ. അവിടെ ഇനി ഞാൻ ഈ ഒരു ചെടി ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത്. റോഡ് സൈഡിലൊക്കെ ചെറിയ കുറ്റി മരം പോലെ വെട്ടി നിർത്തിയിട്ട് പൂവ് മാത്രം കാണുള്ളൂ. നല്ല ഭംഗിന്. അങ്ങനെ ഇനി ആദ്യമായിട്ട് ഞാൻ ഈ ചെടി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പിന്നെ എന്റെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു ചെടി വന്നിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഞാൻ ചെടിച്ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ഇത് കുറച്ചും കൂടിയും വലിയൊരു ചെടിയായിരുന്നു. തെങ്ങിന്റെ ഓല വന്ന് അതിന്റെ മേലെ വീണിട്ട് രണ്ട് വലിയ കൊമ്പൊടിഞ്ഞു പോയി. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറ്റിച്ചെടിയായി വളരും. പിന്നെ മൂന്ന് കളറ് പൂവ് ഒരേ ചെടിയിൽ തന്നെ വരും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ആകർഷണം. നല്ല ഡാർക്ക് പർപ്പിള് കണ്ട, പിന്നെ ഇത് വൈറ്റ്, ഡാർക്ക് പർപ്പിള്, വൈറ്റ്, പിന്നെ അത് ലെവൻഡർ കളറ് ഒന്ന് വരും പൂവ്. ഇത് കണ്ട വൈറ്റ്, പിന്നെ ലെവൻഡർ കാണാൻ പറ്റും. ഇത് ഡാർക്ക് പർപ്പിള്. ലെവൻഡർ കാണിച്ചു തരാം കേട്ടാ. ദേ ഇതാണ് ലെവൻഡർ. അങ്ങനെ മൂന്ന് കളറിൽ ഈ ഒരു ചെടിയിൽ പൂവ് വരും. അത് ഭയങ്കര ആകർഷണമാണ് കേട്ടാ. ഇത് ദൂരെ നിന്ന് നമ്മൾ കാണുമ്പോഴേ നിറയെ പൂത്ത് നിൽക്കണത്. പിന്നെ ഞാൻ ഇതിന് ഇട്ട് കൊടുക്കണ വളം എന്ന് വെച്ചാൽ രാസവളങ്ങളിന് കൂടുതൽ ഇട്ട് കൊടുക്കുക. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, എന്റെ ഒരു പരീക്ഷണം വെച്ചിട്ട് ഞാൻ പറയുന്നു, രാസവളങ്ങൾ കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോഴാണ് ഇതിൽ കൂടുതൽ പൂക്കൾ വരുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ 15 ദിവസം കൂടുമ്പോൾ രാസവളങ്ങൾ ഇനി ഇതിന് ഇട്ട് കൊടുക്കാറ്. അപ്പം നിറയെ പൂത്ത് നിൽക്കും ഈ ഒരു ചെടി. പിന്നെ ഇതിന്റെ ചെറിയ തൈകൾ പിടിപ്പിക്കാൻ എളുപ്പമാണ്. ഇതിന്റെ കമ്പ് മുറിച്ച് നട്ടിട്ടാണ് ഇതിന്റെ തൈകൾ നമ്മൾ പിടിപ്പിച്ചെടുക്കുന്നത്. ചെറിയ അധികം മൂക്കാത്ത തണ്ടുകൾ കട്ട് ചെയ്തെടുത്ത് സാധാ നമ്മുടെ പറമ്പിലെ മണ്ണിൽ നട്ടു കൊടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വേര് പിടിച്ച് കിട്ടും കേട്ടോ. അങ്ങനെ ഇതിന്റെ പുതിയ തൈകൾ നമുക്ക് പിടിപ്പിക്കാൻ എളുപ്പമാണ്. ഇത് പിന്നെ നിറയെ പൂത്ത് നിൽക്കുമ്പോഴേ നല്ല ഭംഗിന് ചെടിച്ചട്ടിയിലൊക്കെ നിൽക്കുമ്പോൾ ചെറിയൊരു ചെടിയായിട്ടാണ് നമുക്ക് താഴെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുറ്റി ചെടി എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു മരമായിട്ട് വളർന്നു വരുന്നൊരു ചെടീന് ഇത് Yesterday today. പിന്നെ ഇതിന്റെ പൂവിന് ചെറിയൊരു മണമുണ്ട്. മണപ്പിച്ച് നോക്കിയാലറിയാം, പൂവിന് മണമുണ്ട് കണ്ട. പിന്നെ ഇത് എപ്പോഴും ഇതിൽ പൂക്കളുണ്ടാവും കേട്ടോ. സീസണൊന്നുമില്ല. നമ്മൾ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയും കൂടിയിട്ടാണ് Yesterday today.